നമസ്കാരം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കമ്മ്യൂണിസ്റ്റുകാരിയായിട്ടുള്ള ഒരു സിൽമ സീരിയൽ നടി, ഞാൻ സിൽമ എന്നും മനഃപൂർവ്വം പറഞ്ഞാൽ കേട്ടോ, ട്രോളാൻ വേണ്ടി എടുക്കുകയൊന്നും വേണ്ട, സിൽമ സീരിയൽ നടി ഗായത്രി വർഷ എന്നാണ് പേര്. കുറച്ചുകൂടി എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവും, മീശമാധവനിലെ നമ്മുടെ ജഗതി ശ്രീകുമാർ അവതരിപ്പിച്ച പിള്ളാച്ചൻ്റെ സെറ്റപ്പ്. അപ്പോൾ അങ്ങനെ ആ വേഷം അവതരിപ്പിച്ച നടി ഒരിക്കൽ വന്നിട്ട് ഈ പ്രസംഗിച്ചു. അതായത് നവകേരള സദസ്സിനോടനുബന്ധിച്ചുള്ള പരിപാടിയിൽ പ്രസംഗമായിരുന്നു. TV ചാനലുകളിലെ സീരിയലുകളിൽ ഒരു മുസ്ലിം കഥാപാത്രത്തെ പോലും കാണുന്നില്ല, അവിടെയും ഈ ബ്രാഹ്മണിക്കൽ ഹെജിമണിയാണ്, ഹൈന്ദവവൽക്കരണമാണ്, അവിടെ ഒരു കഥാപാത്രത്തിനെയും കാണുന്നില്ല, മുസ്ലിം കഥാപാത്രത്തിനെ കാണുന്നില്ല, ക്രിസ്ത്യൻ കഥാപാത്രത്തിനെ കാണുന്നില്ല എന്ന് പറഞ്ഞ് അതിനകത്ത് പോയി ജാതി തിരഞ്ഞിട്ട് ഡയലോഗ് അടിച്ചു. കമ്മ്യൂണിസ്റ്റുകാരി അപ്പം പിന്നെ സ്വാഭാവികം. ആ ഗായത്രി വർഷയ്ക്കും ആ അതേ റേഞ്ചുള്ള അന്തംഗമ്മികൾക്കും തിരിച്ച് ഞാനൊരു സംഗതി കാണിച്ചു തരാം, നിങ്ങൾ നോക്കുക. രണ്ടാം പിണറായി മന്ത്രിസഭയിലെ സാമുദായിക പ്രാതിനിധ്യമാണ് നിങ്ങൾ കാണുന്നത്. അഹമ്മദ് ദേവർകോവിലും ആന്റണി രാജുവും രാജിവെക്കുന്നതിന് മുൻപ് ഉള്ളതാണ് കാണിക്കുന്നത്. കാര്യം ഇതൊന്നും നമ്മൾ പറയാത്ത കാര്യമായിരുന്നു. ഈ എത്ര നായരുണ്ട്, എത്ര ഈഴവനുണ്ട്, എത്ര ക്രിസ്ത്യാനിയുണ്ട്, എത്ര മുസ്ലിമുണ്ട്, ഇതൊക്കെ നിങ്ങളുടെ പരിപാടിയായിരുന്നു. നിങ്ങൾ മറ്റ് പാർട്ടിക്കാരിൽ ഇത് തിരയാൻ പോകുന്നതുകൊണ്ടാണ് നിങ്ങൾക്കത് തിരിച്ചടിച്ച് വരുന്നത്. ഇല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആരും ശ്രദ്ധിക്കാത്ത കാര്യമായിരുന്നു. ഇപ്പോൾ നിങ്ങളായിട്ട് തന്നെ കൂടുതൽ തുറന്ന് വിട്ട സംഗതിയെല്ലാം തിരിച്ച് നിങ്ങളുടെ ആസനത്തിലേക്ക് വന്ന് തന്നെ വന്ന് തറയ്ക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതാ ഞാൻ പറയുന്നു. അഹമ്മദ് ദേവർകോവിലും ആന്റണി രാജുവും രാജിവെക്കുന്നതിന് മുമ്പ് മുസ്ലിം ലീഗിന് 3 മന്ത്രിമാരുണ്ടായിരുന്നു. 14% മന്ത്രിസഭയിലെ പ്രാതിനിധ്യം. മുസ്ലിം എന്ന വിഭാഗത്തിന് തന്നെ ഇവിടെ 33% ജനസംഖ്യയുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ആനുപാതികമായിട്ട് അവർക്ക് കിട്ടിയിട്ടില്ല. ശരി, സവർണ ക്രൈസ്തവർ 3 മന്ത്രിമാരുണ്ടായിരുന്നു. അത് 14%. ക്രൈസ്തവരുടെ ഒരു ജനസംഖ്യ വെച്ച് നോക്കുമ്പോൾ അത് അതിനോട് നീതി പുലർത്തുന്നതാണ് എന്ന് പറയാം. ഇനി പിന്നോക്ക ക്രൈസ്തവർ എന്നത് ഒരാളായിരുന്നു, ഒരാൾ. ദളിത് ക്രൈസ്തവർ എന്നത് ആരുമില്ലായിരുന്നു, ഒരാൾ പോലുമില്ലായിരുന്നു. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കേന്ദ്ര സർക്കാരിൽ OBCയും ദളിതും അതേപോലെ തന്നെ ആദിവാസി ഗോത്ര വിഭാഗത്തിൽ നിന്ന് വരെ മുഖ്യമന്ത്രിമാരും രാഷ്ട്രപതിയുമുണ്ട്. പിന്നെ മന്ത്രിമാരുടെ കാര്യമൊന്നും പറയണ്ട. 60% മുകളിൽ OBCയും ദളിതുമാണ് കേന്ദ്രമന്ത്രിസഭയിൽ. അപ്പോഴാണ് നവോത്ഥാന പിണറായി സർക്കാരിൽ ഈ അവസ്ഥ. ഇനി അടുത്തത് മുന്നോക്ക ഹിന്ദു നായർ വിഭാഗങ്ങൾ. അവിടെയാണ് ഞങ്ങൾ മഞ്ഞ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ കേട്ടോ, അതാണ് ഏറ്റവും കൂടുതൽ. 8 മന്ത്രിമാർ, 38% അതായത് ജനസംഖ്യ ആനുപാതികം നോക്കിയാൽ അർഹിക്കുന്നതിലും കൂടുതലാണ്. അപ്പോൾ ഇവരാണ് BJP എപ്പോഴും സവർണ ഹിന്ദുത്വ പാർട്ടി, ബ്രാഹ്മണിക്കൽ ഹെജിമണിയുള്ള അല്ലെങ്കിൽ ബ്രാഹ്മണ പാർട്ടി എന്നൊക്കെ കളിയാക്കിക്കൊണ്ടിരുന്ന അതേ ഇടതുപക്ഷം സവർണർക്കാണ് ഏറ്റവും കൂടുതൽ മന്ത്രിസ്ഥാനം കൊടുത്തിരിക്കുന്നത്. എവിടെ? നവോത്ഥാന പ്രബുദ്ധ കേരളത്തിൽ. ഇനി നോക്കുക, ഈഴവർ, അതിന് താഴെ മുഖ്യമന്ത്രി അടക്കം 5 പേരാണ്, 25%. അടുത്തത് പട്ടികജാതി ഒരാളാണ്.
ആദിവാസി വിഭാഗങ്ങൾ വട്ടപൂജ്യം, മറ്റ് പിന്നോക്ക ഹിന്ദു വട്ടപൂജ്യം, നാടാർ എന്നത് വട്ടപൂജ്യം. ഇത് ഈ രണ്ട് മന്ത്രിമാർ രാജിവെക്കുന്നതിന് മുമ്പുള്ള കാര്യമായിരുന്നു. ഇനി രണ്ട് മന്ത്രിമാർ രാജിവെച്ചതിന് ശേഷം മുസ്ലിം ഒരാൾ കുറഞ്ഞ് 2ആയി. സവർണ ക്രൈസ്തവർ മാറ്റമില്ല, 3 തന്നെ നിൽക്കുന്നു. പിന്നോക്ക ക്രൈസ്തവർ ഒരാളുണ്ടായിരുന്നു, പോയി. ദളിത് ക്രൈസ്തവർ ആരുമില്ല. മുന്നോക്ക ഹിന്ദു നായർ വിഭാഗങ്ങൾ ഒരെണ്ണം കൂടി, നേരത്തെ ഒരെണ്ണം കൂടി 8 എന്നുള്ളത് 9ആയി, 42%. ജനസംഖ്യ അനുപാതികം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിലും കൂടുതൽ. ഈഴവർ മുഖ്യമന്ത്രി ഉൾപ്പെടെ മാറ്റമില്ല, 5 തന്നെ. പട്ടികജാതി 1, മറ്റൊക്കെ കണക്ക് തന്നെ. അപ്പോൾ ഇവരാണ് സ്വന്തമായിട്ടൊരു മാതൃക പോലും കാണിക്കാനില്ലാത്ത ഈ ഐറ്റങ്ങളാണ് മറ്റ് BJPയുടെ നോക്കുന്നത്, കോൺഗ്രസിൻ്റെ നോക്കുന്നത്. എന്തിന് ഒരു TV സീരിയലിൽ പോലും ജാതിയും മതവും തിരിഞ്ഞ് ആൾക്കാരുണ്ടോ എന്ന് നോക്കും. എന്നാൽ സ്വന്തമായിട്ട് കാണിക്കാൻ ഒരു മാതൃക പോലുമില്ല. കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ. നമുക്ക് ഈ പുസ്തകത്തിൽ വായിക്കാൻ കൊള്ളാം, പറയാൻ കൊള്ളാം, പ്രസംഗിക്കാൻ കൊള്ളാം, ഒരിക്കലും നിങ്ങൾ സ്വപ്നം പോലും കാണണ്ട, ഒരിക്കലും ഇത് പ്രാവർത്തികമാകത്തേയില്ല. ഒരു ഏറ്റവും ലളിതമായിട്ട് മനസ്സിലാവുന്നൊരു ഉദാഹരണം പറയാം. ഇവർ പറയുന്ന സോഷ്യലിസം അഥവാ സമത്വം, ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരും തമ്മിൽ സമത്വം ഉണ്ടോ എന്ന് നോക്കുക. പിണറായി വിജയനും ഒരു സാധാ കമ്മിയണിയും തമ്മിൽ എന്ത് സമത്വമാണുള്ളത്? പിണറായി വിജയൻ്റെ മകളായതുകൊണ്ട് മാത്രമാണ് പിണറായി വിജയൻ്റെ മകൾ വീണയ്ക്ക് അങ്ങ് ബാംഗ്ലൂരിൽ ഒരു കമ്പനി തുറക്കാനും അതേപോലെ തന്നെ മാസം ഇത്ര കോടി വെച്ച് അല്ലെങ്കിൽ ലക്ഷം വെച്ചിട്ട് മാസപ്പടിയും കിട്ടുന്നത്. പിണറായി വിജയൻ്റെ മോൾക്ക് കിട്ടുന്ന, മകൾക്ക് കിട്ടുന്ന അവരുടെ വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ച് കിട്ടുന്ന ജോലിയും സ്ഥാനവും ഒന്നും അതേ വിദ്യാഭ്യാസ യോഗ്യതയുള്ള മറ്റേതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകൾക്കോ മകനോ കിട്ടില്ല. അപ്പോൾ പിന്നെ ഇവർ പറയുന്ന സോഷ്യലിസം എവിടെ ഇരിക്കുന്നു? കമ്മ്യൂണിസം എന്നത്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, പുസ്തകത്തിൽ വായിക്കാൻ കൊള്ളാം, ആദർശം പറയാൻ കൊള്ളാം, പ്രസംഗിക്കാൻ കൊള്ളാം, ഒരിക്കലും പ്രവൃത്തി വരത്തില്ല. മാങ്ങാ തൊലിയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.